എല്ലാ ഉദ്യോഗാർത്ഥികൾക്കും ടാലന്റിന്റെ Daily Current Affairs ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത് 2025 മാർച്ച് 10, 11 തീയതികളിലെ പ്രധാന ആനുകാലിക വിഷയങ്ങളും അവയുടെ അനുബന്ധ വിവരങ്ങളുമാണ്. അപ്പോൾ നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. അപ്പോൾ നമുക്ക് ആദ്യം ചർച്ച ചെയ്യാനുള്ള പോയിന്റ് എന്ന് പറയുന്നത് ഒരു പരിശോധനയുമായി ബന്ധപ്പെട്ട കാര്യമാണ്. അതായത് പലപ്പോഴായിട്ട് പല ഡിപ്പാർട്ട്മെന്റുകൾ ചില പരിശോധനകൾ എന്ത് ചെയ്യാറുണ്ട്, നടത്താറുണ്ട്. അത്തരത്തിലുള്ളൊരു പരിശോധനയാണ്. അതായത് നമ്മുടെ ഭക്ഷ്യസുരക്ഷാ വകുപ്പിന്റെ നേതൃത്വത്തിൽ എന്നാണ് ആവിഷ്കരിച്ച ഒരു പരിശോധനയെ പറ്റിയാണ് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത്. ആരുടെ നേതൃത്വത്തിലാണ്? ഭക്ഷ്യസുരക്ഷാ വകുപ്പിന്റെ നേതൃത്വത്തിൽ ആവിഷ്കരിച്ച ഒരു എന്താണ് പരിശോധനയെ പറ്റിയാണ് ചർച്ച ചെയ്യാൻ പോകുന്നത്. അതിന്റെ പേരിതാണ് ഓപ്പറേഷൻ ഓയിൽ. എന്താണ് ഓപ്പറേഷൻ ഓയിൽ എന്ന് പറയുന്ന പരിശോധന? എന്തിനു വേണ്ടിയിട്ടാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വെളിച്ചെണ്ണയുടെ ഗുണനിലവാരം ഉറപ്പുവരുത്തുന്നതിനായിട്ട് ഭക്ഷ്യസുരക്ഷാ വകുപ്പിന്റെ നേതൃത്വത്തിൽ ആവിഷ്കരിച്ച എന്താണ് പരിശോധനയാണ് എന്തെന്ന് പറയുന്നത് ഓപ്പറേഷൻ ഓയിൽ. അപ്പോൾ ഓർത്തു വയ്ക്കുക, എന്താണ് പറഞ്ഞത്? വെളിച്ചെണ്ണയുടെ ഗുണനിലവാരം എന്ത് ചെയ്യുക, ഉറപ്പുവരുത്താൻ വേണ്ടിയിട്ട് ആരുടെ നേതൃത്വത്തിൽ? ഭക്ഷ്യസുരക്ഷാ വകുപ്പിന്റെ നേതൃത്വത്തിൽ എന്താണ് ആവിഷ്കരിച്ച പരിശോധന. അതിന്റെ പേര് ഓപ്പറേഷൻ ഓയിൽ എന്നാണ്. അടുത്ത നമുക്ക് നോക്കാനുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അതായത് ഗാന്ധിജിയും ശ്രീനാരായണ ഗുരുവും കണ്ടുമുട്ടിയത് എന്നാണ്. അപ്പൊ എന്താണ് പറഞ്ഞത്? ഗാന്ധിജിയും ശ്രീനാരായണ ഗുരുവും കണ്ടുമുട്ടിയത് എന്നാണ്. 1925 മാർച്ച് 12. എന്താണ്? 1925 മാർച്ച് 12 ആണ്. അപ്പൊ എന്തുകൊണ്ടാണ് ഈ ഒരു പോയിന്റ് നമ്മളിപ്പോ ചർച്ച ചെയ്തത്? നമുക്ക് ഈ ഒരു വർഷം നോട്ട് ചെയ്യുമ്പോൾ തന്നെ മനസ്സിലാവും. അതായത് 2025 ഈ കണ്ടുമുട്ടലിന്റെ 100-ാം വാർഷികം എന്ത് ചെയ്യുകയാണ്, ആചരിക്കുന്നതാണ്. അപ്പൊ ഓർത്തു വയ്ക്കുക, ഗാന്ധിജിയും ശ്രീനാരായണ ഗുരുവും കണ്ടുമുട്ടിയതിന്റെ എത്രാം വാർഷികം? 100-ാം വാർഷികം ആചരിക്കുന്നതാണ് എന്നത് പറയുന്നത് 2025. കൃത്യമായിട്ട് ഓർത്തിരിക്കുക. മുൻപ് നമ്മൾ ചർച്ച ചെയ്തിട്ടുണ്ടായിരുന്നു. അതായത് വൈക്കം സത്യാഗ്രഹത്തിന്റെ ഭാഗമായിട്ട് ഗാന്ധിജി കേരളത്തിൽ എത്തിയതിന്റെ 100-ാം വാർഷികവും എന്ന് തന്നെയാണ്, 2025 തന്നെയാണ്. അതും കൃത്യമായിട്ടൊന്ന് ഓർത്തു വയ്ക്കുക. ഇനി അതിന് പുറമെ തന്നെ ഇവർ തമ്മിലുള്ള ഈ ഒരു കണ്ടുമുട്ടൽ എന്താണ് ഇവരുടെ ദ്വിഭാഷയായിട്ട്, അതായത് ട്രാൻസ്ലേറ്റ് ചെയ്യാനായിട്ടുണ്ടായിരുന്ന ആരെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് എൻ കുമാരനാണെന്നുള്ള കാര്യം ഓർക്കുക. ഇനി എവിടെ വെച്ചാണ് കണ്ടുമുട്ടിയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എവിടെ വെച്ചാണ്? ശിവഗിരിയിൽ വെച്ചാണ്. അപ്പോൾ വർക്കല ശിവഗിരിയിൽ വെച്ചാണ് കണ്ടുമുട്ടിയത്. അപ്പോൾ ആ ഒരു കാര്യം കൂടി ഒന്ന് അപ്ഡേറ്റ് ചെയ്ത് തന്നെ വെച്ചേക്കുക. അപ്പോൾ ഗാന്ധിജിയും ശ്രീനാരായണ ഗുരുവും കണ്ടുമുട്ടിയതിന്റെ എത്രാമത്തെ വാർഷികം? 100-ാമത്തെ വാർഷികം 2025 ആചരിക്കുന്നു. കൃത്യമായിട്ട് ഓർക്കുക. അടുത്ത നമുക്ക് നോക്കാനുള്ളത് ഒരു നിയമനമാണ്. അതായത് ഓൾറെഡി തന്നെ നമ്മളൊരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതായത് കാനഡയുടെ പ്രധാനമന്ത്രി എന്ത് ചെയ്തിരുന്നു? സ്ഥാനമൊഴിഞ്ഞ കാര്യം, അതായത് ജസ്റ്റിൻ ട്രൂഡോ സ്ഥാനമൊഴിഞ്ഞ കാര്യം നമ്മൾ ചർച്ച ചെയ്തതാണ്. അപ്പോൾ ഇവിടെ ഇപ്പോൾ നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത് ഇതാണ്, കാനഡയുടെ പുതിയ പ്രധാനമന്ത്രി ആരാണ്? അപ്പോൾ കാനഡയുടെ പുതിയ പ്രധാനമന്ത്രി ആരാണ്? മാർക്ക് കാർണി. ആരാണ്? മാർക്ക് കാർണിയാണ് ഇവിടുത്തെ കാനഡയുടെ പുതിയ പ്രധാനമന്ത്രി എന്ന് പറയുന്നത്. ഇദ്ദേഹം ലിബറൽ പാർട്ടിയുടെ നേതാവാണ്. അപ്പോൾ അതുകൂടി എന്ത് ചെയ്യുക, ഒന്ന് ഓർത്തു വയ്ക്കുക. അപ്പോൾ +2 ലെവൽ ഡ്രൈവർ എക്സാം നടക്കാതിരിക്കുകയാണ്. പ്രധാനമായിട്ടും fireman driver, police constable driver, assistant prison officer driver എന്നീ തസ്തികകളിലേക്കാണ് എക്സാം നടക്കുന്നത്. അപ്പോൾ ഇതിന്റെ സിലബസ് പരിശോധിക്കുന്ന സമയത്ത് 50 മാർക്ക് സ്പെഷ്യൽ ടോപ്പിക്കാണ്, അതിലെ 30 മാർക്ക് എന്ന് പറയുന്നത് ഡ്രൈവർ സ്പെഷ്യൽ ടോപ്പിക്, അത് കോമൺ ആണ്. ഇനി അതിന് പുറമേയുള്ള 20 മാർക്ക് സ്പെഷ്യൽ ടോപ്പിക് എന്ന് പറയുന്നത് ഓരോ തസ്തികയ്ക്ക് അനുസരിച്ച് വ്യത്യാസപ്പെട്ടിരിക്കും. സോ ഈ എക്സാമിനൊക്കെ വേണ്ടി തയ്യാറെടുക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് വേണ്ടിയിട്ട് ടാലന്റ് ഒരു +2 level driver special topic book പുറത്തിറക്കിയിട്ടുണ്ട്. അപ്പോൾ പൂർണ്ണമായിട്ടും പുതിയ സിലബസിനെ ആസ്പദമാക്കിയാണ് ഈ ബുക്ക് തയ്യാറാക്കിയിട്ടുള്ളത്. ഈ ബുക്ക് നിങ്ങളുടെ വീടിനടുത്തുള്ള ബുക്ക് സ്റ്റോളുകളിലും ആമസോൺ, ഫ്ലിപ്കാർട്ട്, മീഷോ എന്നീ പ്ലാറ്റ്ഫോമുകളിലും ടാലന്റ് വെബ്സൈറ്റ് ആയിട്ടുള്ള talentkerala.com ലഭ്യമാണ്. ഇനി അതല്ലെങ്കിൽ ഈ ഒരു സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താലും മതി. അടുത്ത നമുക്ക് നോക്കാനുള്ള പോയിന്റ്, 2025 വനിതാ ദിനത്തിൽ മഹിളാ സമൃദ്ധി യോജന ആരംഭിച്ച ഗവൺമെന്റ് ഏതാണ്? അപ്പോൾ എന്താണ് പറഞ്ഞത്? 2025 വനിതാ ദിനത്തിൽ മഹിളാ സമൃദ്ധി യോജന എന്ന് പറയുന്ന പദ്ധതി ആരംഭിച്ചത് ഏത് ഗവൺമെന്റ് ആണ്? അത് ഡൽഹി ആണെന്നുള്ള കാര്യം ഓർക്കുക. ഡൽഹി ഗവൺമെന്റ് ആണ്. നമുക്കറിയാം ഡൽഹിയിലെ മുഖ്യമന്ത്രി ആരാണ്? രേഖാ ഗുപ്ത. ആരാണ്? രേഖാ ഗുപ്തയാണ് നിലവിലെ ഡൽഹി മുഖ്യമന്ത്രി എന്ന് പറയുന്നത്. കൃത്യമായിട്ട് ഓർക്കുക. അപ്പോൾ 2025 വനിതാ ദിനത്തിലാണ് എന്ത് ചെയ്തത്? ഈ ഒരു പദ്ധതി ഉദ്ഘാടനം ചെയ്തത്. എന്താണ് ഈ പറയുന്ന മഹിളാ സമൃദ്ധി യോജന പദ്ധതി എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, സാമ്പത്തികമായിട്ട് പിന്നോക്കം നിൽക്കുന്ന സ്ത്രീകൾക്ക് പ്രതിമാസം 2500 രൂപ ലഭ്യമാക്കുന്ന പദ്ധതിയാണ് എന്തെന്ന് പറയുന്നത് മഹിളാ സമൃദ്ധി യോജന. അപ്പോൾ അത് ആരംഭിച്ചത് ഡൽഹിയാണെന്നുള്ള കാര്യം ഓർക്കുക. ഇപ്പോൾ ഓൾറെഡി തന്നെ നമ്മുടെ PSC പരീക്ഷകൾ എന്ത് ചെയ്യാറുണ്ട്? പല പല സംസ്ഥാനങ്ങളിലെ പദ്ധതികൾ ചോദിക്കാറുണ്ട്. അപ്പോൾ ആ ഒരു സാഹചര്യത്തിൽ കൃത്യമായിട്ട് ഓർത്തു വയ്ക്കുക, മഹിളാ സമൃദ്ധി യോജന എന്ന് പറയുന്നത് ഡൽഹി ഗവൺമെന്റ് ആരംഭിച്ച പദ്ധതിയാണ്. സാമ്പത്തികമായിട്ട് പിന്നോക്കം നിൽക്കുന്ന സ്ത്രീകൾക്ക് എത്ര രൂപ? പ്രതിമാസം 2500 രൂപ നൽകുന്ന പദ്ധതിയാണ്. അപ്പോൾ അതുകൂടി ഒന്ന് അപ്ഡേറ്റ് ചെയ്ത് വയ്ക്കുക. അടുത്ത നമുക്ക് നോക്കാനുള്ള പോയിന്റ് വളരെ പ്രധാനപ്പെട്ട ഒരു അപ്ഡേഷൻ ആണ്. അതായത് ഇന്ത്യയിലെ 58ാമത് ടൈഗർ റിസർവ് ഏതാണ്? അപ്പോൾ ഇന്ത്യയിലെ 58ാമത് ടൈഗർ റിസർവ് എന്ത് ചെയ്തിരിക്കുന്നു? പ്രഖ്യാപിച്ചിരിക്കുകയാണ്. അപ്പോൾ ഓർത്തു വയ്ക്കുക, ഇന്ത്യയിലെ എത്രാമത്തെ 58ാമത് ടൈഗർ റിസർവ് പ്രഖ്യാപിച്ചിരിക്കുന്നു. എന്താണ് അതിന്റെ പേര്? മാധവ നാഷണൽ പാർക്ക്. എന്താണ്? മാധവ നാഷണൽ പാർക്കാണ്. എവിടെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മധ്യപ്രദേശ്. എവിടെയാണ്? മധ്യപ്രദേശിലാണ്. കൃത്യമായിട്ട് ഓർക്കുക, നമുക്ക് എളുപ്പം കണക്ട് ചെയ്യാം. അതായത് മാധവ് മധ്യപ്രദേശ് എന്നാണ്. മാധവ് മധ്യപ്രദേശ്. അപ്പോൾ മാധവ് നാഷണൽ പാർക്ക് മധ്യപ്രദേശിലാണ്. കൃത്യമായിട്ട് ഓർക്കുക. ഇന്ത്യയിലെ എത്രാമത്തെ 58ാമത് ടൈഗർ റിസർവ് ആണ്. ഇനി അങ്ങനെയാണെങ്കിൽ മധ്യപ്രദേശിൽ നിലവിൽ വരുന്ന എത്രാമത്തെ ടൈഗർ റിസർവ് ആണ്? 9ാമത്തെ. മധ്യപ്രദേശിലെ 9ാമത് ടൈഗർ റിസർവ് ആണ് എന്തെന്ന് പറയുന്നത്? മാധവ നാഷണൽ പാർക്ക് എന്ന് പറയുന്നത്. അപ്പൊ അതുകൂടി കൃത്യമായിട്ട് ഓർക്കുക. അപ്പൊ അങ്ങനെയാണെങ്കിൽ കേന്ദ്ര വനം പരിസ്ഥിതി മന്ത്രി ആരാണ്? ഭൂപേന്ദർ യാദവ്. ആരാണ്? ഭൂപേന്ദർ യാദവ് ആണ്. അപ്പൊ അതുകൂടി ഒന്ന് അപ്ഡേറ്റ് ചെയ്ത് വെക്കുക. അടുത്ത നമുക്ക് നോക്കാനുള്ള പോയിന്റ്, അടുത്തിടെ 1000-ലധികം ആൾക്കാരുടെ മരണത്തിന് കാരണമായ സംഘർഷം നടക്കുന്നത് ഏത് രാജ്യത്താണ്? അപ്പോൾ ഒരു രാജ്യത്ത് സംഘർഷം നടക്കുന്ന കാര്യം പറഞ്ഞു. അതായത് 1000-ലധികം ആൾക്കാരുടെ മരണത്തിന് കാരണമായ ഒരു സംഘർഷം എന്ത് ചെയ്തിരിക്കുകയാണ്? നടന്നുകൊണ്ടേയിരിക്കുകയാണ്. അപ്പോൾ അത് എവിടെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സിറിയയിലാണ്. എവിടെയാണ്? സിറിയയിലാണ്. അപ്പോൾ ഈ ഒരു കാര്യം കൂടി ഒന്ന് അപ്ഡേറ്റ് ചെയ്ത് വെക്കും. നിങ്ങളിൽ പലരും സെക്രട്ടറി അസിസ്റ്റന്റ് എക്സാമിന് വേണ്ടി തയ്യാറെടുക്കുന്നുണ്ടാവാം. അപ്പോൾ ഈ ഒരു എക്സാമിന് വേണ്ടി തയ്യാറെടുക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് വേണ്ടിയിട്ട് ടാലന്റ് ഒരു സെക്രട്ടറി അസിസ്റ്റന്റ് റാങ്ക് ഫയൽ പുറത്തിറക്കിയിട്ടുണ്ട്. 3 വോളിയങ്ങളായിട്ടാണ് പുറത്തിറക്കിയിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു റാങ്ക് ഫയൽ നിങ്ങളുടെ വീടിനടുത്തുള്ള ബുക്ക് സ്റ്റോളുകളിലും ആമസോൺ, ഫ്ലിപ്കാർട്ട്, മീഷോ എന്നീ പ്ലാറ്റ്ഫോമുകളിലും ടാലന്റിന്റെ വെബ്സൈറ്റ് ആയിട്ടുള്ള talentkerala.com ലഭ്യമാണ്. ഇനി അതല്ലെങ്കിൽ ഈ ഒരു സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താലും മതി. ഇനി നമുക്ക് നോക്കാനുള്ളത് സ്പോർട്സുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങളാണ്. അതിലാദ്യത്തേത് 2025 ICC champions ട്രോഫിയെ പറ്റിയാണ് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത്. അപ്പോൾ 2025 ICC champions trophy ജേതാക്കൾ ആരാണ്? ഇന്ത്യയാണെന്നുള്ള കാര്യം ഓർത്തു വയ്ക്കുക. ക്യാപ്റ്റനെ നമുക്കറിയാം ആരാണ്? രോഹിത് ശർമ്മയാണ്. അപ്പോൾ 2025 ICC champions trophy ആർക്കാണ്? ഇന്ത്യക്കാണ്. ഇത് ക്യാപ്റ്റൻ ആരാണ്? രോഹിത് ശർമ്മയാണെന്നുള്ള കാര്യം ഓർക്കുക. ഇന്ത്യയുടെ എത്രാമത്തെ ചാമ്പ്യൻസ് ട്രോഫി കിരീടമാണ്? മൂന്നാമത്തെ. ഇന്ത്യയുടെ എത്രാമത്തെയാണ്? മൂന്നാമത്തെ ചാമ്പ്യൻസ് ട്രോഫി കിരീടമാണെന്നുള്ള കാര്യം ഓർക്കുക. അതായത് ഏറ്റവും കൂടുതൽ ICC champions trophy കിരീടം നേടിയ ടീം ഏതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇപ്പോൾ ഏതാണ്? ഇന്ത്യ ആണെന്ന് ഓർക്കുക. ഇതിനു മുൻപ് എന്നൊക്കെയാണ് ഇന്ത്യ കിരീടം നേടിയിട്ടുള്ളത്? ഒന്ന് 2002-ലാണ്. എന്നാണ് 2002-ലാണ്. പക്ഷെ അന്ന് ഇന്ത്യയും ശ്രീലങ്കയും സംയുക്ത ജേതാക്കളാണ്. ആരൊക്കെയാണ്? ഇന്ത്യയും ശ്രീലങ്കയും സംയുക്ത ജേതാക്കളാണ്. അന്നത്തെ ക്യാപ്റ്റൻ സൗരവ് ഗാംഗുലി ആയിരുന്നു. ഇനി അതിനുശേഷം ഇന്ത്യ കിരീടം നേടുന്നത് 2013-ലാണ്. എന്നാണ് 2013-ലാണ്. അന്ന് എന്താണ് ക്യാപ്റ്റൻ എന്ന് പറയുന്നത്? മഹേന്ദ്ര സിംഗ് ധോണിയാണ്. ആരാണ്? മഹേന്ദ്ര സിംഗ് ധോണിയാണ്. അപ്പൊ അതുകൂടി ഒന്ന് ഓർക്കുക. ഇപ്പോൾ ക്യാപ്റ്റൻ ആരാണ്? രോഹിത് ശർമ്മയാണ്. ഇനി ഇത് ഇന്ത്യയുടെ എത്രാമത്തെ ICC, Indian പുരുഷ ടീമിന്റെ എത്രാമത്തെ ICC കിരീടമാണ്? ഏഴാമത്തെ. അപ്പൊ ഇന്ത്യൻ പുരുഷ ടീമിന്റെ ഏഴാമത്തെ ICC കിരീടമാണെന്നുള്ള കാര്യം ഓർക്കുക. അതായത് 3 ICC champions ട്രോഫിയും 2 ഏകദിന ലോകകപ്പുകൾ, അതായത് എന്നൊക്കെയാണ്? 2011 അതുപോലെ തന്നെ 1983. 83-ലെ ക്യാപ്റ്റൻ കപിൽ ദേവും 2011-ലെ ക്യാപ്റ്റൻ ആരാണ്? മഹേന്ദ്ര സിംഗ് ധോണിയും. ഇനി അതിന് പുറമെ തന്നെ 2 T20 കിരീടങ്ങൾ 2007 അതുപോലെ തന്നെ 2024. 2024-ൽ ക്യാപ്റ്റൻ ആരാണ്? രോഹിത് ശർമ്മ. 2007 ആരാണ്? മഹേന്ദ്ര സിംഗ് ധോണി. അപ്പോ ഈ 4 കിരീടങ്ങൾക്ക് പുറമെ ഈ എന്താണ് 3 ചാമ്പ്യൻസ് ട്രോഫി, അങ്ങനെ 7 ICC കിരീടങ്ങൾ എന്ത് ചെയ്തിട്ടുണ്ട്? ഇന്ത്യൻ പുരുഷ ടീം ഇതുവരെ നേടിയിട്ടുണ്ട്. അത് കൃത്യമായിട്ട് ഓർക്കുക. ഇനി ഈ ചാമ്പ്യൻസ് ട്രോഫിയിലേക്ക് വരികയാണെങ്കിൽ റണ്ണറപ്പ് അല്ലെങ്കിൽ ഇന്ത്യ ആരെയാണ് പരാജയപ്പെടുത്തിയത്? ന്യൂസിലൻഡിനെ. ആരാണ്? ന്യൂസിലൻഡിനെയാണ് ഇന്ത്യ എന്ത് ചെയ്തത്? ഫൈനലിൽ പരാജയപ്പെടുത്തിയത്. അത് കൃത്യമായിട്ട് ഓർക്കുക. ഇനി വേദി നമ്മൾ ഒരുപാട് തവണ ചർച്ച ചെയ്തതാണ്, എങ്കിലും ഒന്ന് ഓർത്തെടുത്തേ. വേദി ഏതാണ്? പാകിസ്ഥാനാണ് വേദി. എങ്കിലും ഇന്ത്യയുടെ മത്സരങ്ങൾ എവിടെയാണ് നടന്നത്? UAE-യിൽ. അപ്പോൾ ഓർത്തു വയ്ക്കുക, വേദി പാകിസ്ഥാനാണ്, പക്ഷേ ഇന്ത്യയുടെ മത്സരങ്ങൾ UAE-യിൽ അഥവാ ദുബായിലാണ് നടന്നതെന്നുള്ള കാര്യം ഓർക്കുക. അപ്പൊ അങ്ങനെയാണെങ്കിൽ ഫൈനലും എവിടെ വെച്ചായിരുന്നു? ദുബായിലായിരുന്നു ഫൈനലും നടന്നത്. അപ്പൊ അത് കൃത്യമായിട്ട് തന്നെ അപ്ഡേറ്റ് ചെയ്ത് വെച്ചേക്കണേ. ഇനി നമ്മൾ എപ്പോഴും പറയാറുള്ളത് പോലെ ഒരു ടൂർണമെന്റ് ആണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. അപ്പൊ അങ്ങനെ ചർച്ച ചെയ്യുമ്പോൾ നമ്മൾ എന്തൊക്കെ ചർച്ച ചെയ്യണം? ഏറ്റവും കൂടുതൽ റൺസ്, ഏറ്റവും കൂടുതൽ വിക്കറ്റ്, ടൂർണമെന്റിലെ താരം, ഫൈനലിലെ താരം, ഇതൊക്കെ ചർച്ച ചെയ്യണം. അപ്പോൾ നോക്കാം, ഈ ഒരു 2025 ICC champions ട്രോഫിയിലെ ഫൈനലിലെ താരം ആരായിരുന്നു? അത് രോഹിത് ശർമ്മയാണ്. കൃത്യമായിട്ട് ഓർക്കുക. ടൂർണമെന്റിലെ താരം എന്ന് പറയുന്നത് രചിൻ രവീന്ദ്രയാണ്. അദ്ദേഹം ന്യൂസിലാൻഡ് താരമാണ്. ഇനി ടൂർണമെന്റിൽ ഏറ്റവും കൂടുതൽ റൺസ് നേടിയത് ആര് തന്നെയാണ്? രചിൻ രവീന്ദ്ര തന്നെയാണ്. ഇനി എന്താണ് ടൂർണമെന്റിൽ ഏറ്റവും കൂടുതൽ വിക്കറ്റ് നേടിയത്? മാറ്റ് ഹെൻറി. ന്യൂസിലാൻഡിന്റെ മാറ്റ് ഹെൻറിയാണ് ടൂർണമെന്റിൽ ഏറ്റവും കൂടുതൽ വിക്കറ്റ് നേടിയത്. അപ്പോൾ അതുകൂടി ഒന്ന് അപ്ഡേറ്റ് ചെയ്ത് വയ്ക്കുക. അപ്പോൾ എന്തായാലും ഇപ്പോൾ എന്താണ് 2025 ചാമ്പ്യൻസ് ട്രോഫിയാണ് ചർച്ച ചെയ്തത്. അങ്ങനെയാണെങ്കിൽ ഇതിന് മുൻപ് നടന്ന ചാമ്പ്യൻസ് ട്രോഫി, അതായത് 2017 ഇതിന് മുൻപ് ചാമ്പ്യൻസ് ട്രോഫി നടന്നത്. അന്ന് ജേതാക്കൾ എന്ന് പറയുന്നത് പാകിസ്ഥാനായിരുന്നു എന്നുള്ള കാര്യം ഓർക്കുക. അന്ന് റണ്ണറപ്പ് ഇന്ത്യ ആയിരുന്നു. അപ്പോൾ അതുകൂടി ഒന്ന് അപ്ഡേറ്റ് ചെയ്ത് വയ്ക്കുക. അടുത്ത് നോക്കാനുള്ള പോയിന്റ്, ഇന്ത്യൻ വുമൺസ് പ്രീമിയർ ലീഗിലെ ഏറ്റവും ഉയർന്ന ടീം സ്കോർ നേടിയത് ഏത് ടീമാണ്? അപ്പോൾ ഇന്ത്യൻ വുമൺസ് പ്രീമിയർ ലീഗിലെ ഏറ്റവും ഉയർന്ന ടീം സ്കോർ നേടിയത് ഏത് ടീമാണ്? UP Warriors. ആരാണ്? UP Warriors ആണ്. വളരെ കൃത്യമായിട്ട് ഓർത്ത് വയ്ക്കുക. അതായത് റോയൽ ചലഞ്ചേഴ്സ് ബംഗളൂരുവിനെതിരെ 225 റൺസ് 5 വിക്കറ്റ്, അതായത് 5 വിക്കറ്റ് നഷ്ടത്തിൽ 225 റൺസ് നേടിയതാണ് എന്തെന്ന് പറയുന്നത് ഇന്ത്യൻ വുമൺസ് പ്രീമിയർ ലീഗിലെ ഏറ്റവും ഉയർന്ന സ്കോർ എന്ന് പറയുന്നത്. അപ്പോൾ അത് കൃത്യമായിട്ടൊന്ന് ഓർത്ത് വയ്ക്കുക. വീണ്ടും വുമൺസ് പ്രീമിയർ ലീഗുമായി ബന്ധപ്പെട്ട ഒരു കാര്യമാണ്. അതായത് ഇന്ത്യൻ വുമൺസ് പ്രീമിയർ ലീഗിലെ ഏറ്റവും ഉയർന്ന വ്യക്തിഗത സ്കോർ. നേരത്തെ നമ്മൾ പറഞ്ഞതാണ് ടീം സ്കോർ ആണ്, ഇപ്പോൾ പറയുന്നത് എന്താണ്? വ്യക്തിഗത സ്കോർ നേടിയത് ആരാണ്? അപ്പൊ ഈ ഒരു പോയിന്റിനൊരു ചെറിയ പ്രശ്നമുണ്ട്. കാരണം ഇത് ഓൾറെഡി ഉള്ളൊരു കാര്യത്തിൽ ഒരു അപ്ഡേഷൻ കൂടി വന്നതാണ്. അങ്ങനെ പറയാൻ കാര്യം എന്ന് പറയുന്നത് 2023 എന്ത് ചെയ്തിട്ടുണ്ട്? സോഫി ഡിവൈൻ ഒരു 99 റൺസ് നേടിയിട്ടുണ്ട്. അതാണ് റെക്കോർഡ് എന്ന് പറയുന്നത്. RCB താരമായിട്ടുള്ള ആരാണ്? സോഫി ഡിവൈൻ ഒരു 99 റൺസ് 2023 നേടി. അപ്പോൾ 2023 നമുക്കറിയാം പ്രഥമ ഇന്ത്യൻ വുമൺസ് പ്രീമിയർ ലീഗ് നടന്നത് എന്നാണ്? ഈ പറയുന്ന 2023. അപ്പോൾ അന്ന് സോഫി ഡിവൈൻ നേടിയ 99 റെക്കോർഡ് എന്ന് പറയുന്നത്. ഇപ്പോൾ എന്ത് ചെയ്തിരിക്കുകയാണ്? ജോർജിയ വോൾ എന്ന് പറയുന്ന UP warriors താരവും എന്ത് ചെയ്തിട്ടുണ്ട്? 99 റൺസ് നേടി ആ റെക്കോർഡിനൊപ്പം എത്തി. അപ്പൊ അതുകൂടി ഓർക്കുക. അപ്പോൾ 2023 സോഫി ഡിവൈൻ എന്ത് ചെയ്ത? 99 റൺ നേടിയത്. ജോർജിയ വോൾ 2025. അപ്പൊ അതുകൊണ്ട് തന്നെ കൃത്യമായിട്ടൊന്ന് ഓർത്തിരിക്കുക. അടുത്ത നമുക്ക് നോക്കാനുള്ളത് ഒരു വിയോഗമാണ്. അതായത് വി രാമസ്വാമി എന്ന് പറയുന്ന മുൻ സുപ്രീം കോടതി ജഡ്ജി എന്ത് ചെയ്തു? 2025 അന്തരിച്ചു. അപ്പോൾ ഇദ്ദേഹത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ഇംപീച്ച്മെന്റ് നടപടികൾ നേരിട്ട ആദ്യ സുപ്രീം കോടതി ജഡ്ജിയാണ് ആരെന്ന് പറയുന്നത്? വി രാമസ്വാമി. അപ്പോൾ ഇംപീച്ച്മെന്റ് നടപടികൾ നേരിട്ട ആദ്യ സുപ്രീം കോടതി ജഡ്ജി ആരാണ്? വി രാമസ്വാമിയാണ്. അപ്പോൾ അദ്ദേഹം 2025 മാർച്ചിൽ അന്തരിച്ചു. കൃത്യമായിട്ട് ഓർത്തിരിക്കുക. അപ്പോൾ 2025 ഒരുപാട് എക്സാംസ് നടക്കാനിരിക്കുകയാണ്. അതായത് SI, secretary assistant, CPO, woman CPO, fireman തുടങ്ങിയ അനേകം തസ്തികകളിലേക്ക് എക്സാം നടക്കാനിരിക്കുകയാണ്. അപ്പോൾ ഇതിനൊക്കെ വേണ്ടി തയ്യാറെടുക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് വേണ്ടിയിട്ട് ടാലന്റ് ഓൺലൈൻ ക്ലാസ്സുകളും ഓഫ്ലൈൻ ക്ലാസ്സുകളും പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ കൂടുതൽ വിവരങ്ങൾക്കായിട്ട് ഈ ഒരു സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. അപ്പോൾ നമുക്ക് ചർച്ച ചെയ്തവരോട് ഒന്നുകൂടി നോക്കാം. ആദ്യം നമ്മൾ പറഞ്ഞ എന്തായിരുന്നു? ഒരു പരിശോധനയായിരുന്നു. അതായത് ഓപ്പറേഷൻ ഓയിൽ എന്ന് പറയുന്ന പരിശോധന ആരുടെ നേതൃത്വത്തിൽ? ഭക്ഷ്യ സുരക്ഷാ വകുപ്പിന്റെ നേതൃത്വത്തിൽ ആവിഷ്കരിച്ച പരിശോധന ഓപ്പറേഷൻ ഓയിൽ. അതായത് വെളിച്ചെണ്ണയുടെ ഗുണനിലവാരം ഉറപ്പുവരുത്താനായിട്ടാണ് എന്ത് ചെയ്തത്? ഈ ഒരു ഓപ്പറേഷൻ ആവിഷ്കരിച്ചത്. ഇനി അതിനുശേഷം പറഞ്ഞ എന്തായിരുന്നു? ഒരു വാർഷികം. അതായത് ഗാന്ധിജിയും ശ്രീനാരായണ ഗുരുവും കണ്ടുമുട്ടിയതിന്റെ എത്രാമത്തെ? 100ാമത് വാർഷികമാണ് 2025 എന്ന് പറയുന്നത്. അപ്പൊ അങ്ങനെയാണെങ്കിൽ എന്നാണ് ഗാന്ധിജിയും അതുപോലെ തന്നെ ശ്രീനാരായണ ഗുരുവും കണ്ടുമുട്ടിയത്? അത് 1925 മാർച്ച് 12. വളരെ കാര്യമായിട്ടൊന്ന് ഓർത്തു വയ്ക്കുക. ഇനി അതിനുശേഷം പറഞ്ഞ പോയിന്റ് എന്തായിരുന്നു? ഒരു നിയമനമാണ്. അതായത് കാനഡയുടെ പുതിയ പ്രധാനമന്ത്രി ആരാണ്? അത് മാർക്ക് കാർണി. ആരാണ്? മാർക്ക് കാർണിയാണ്. അത് വളരെ കൃത്യമായിട്ടൊന്ന് ഓർത്തു വയ്ക്കുക. ഇനി അതിനുശേഷം പറഞ്ഞ പോയിന്റ് ഇതായിരുന്നു, 2025 വനിതാ ദിനത്തിൽ മഹിളാ സമൃദ്ധി യോജന എന്ന് പറയുന്ന പദ്ധതി ആരംഭിച്ചത് ഏത് ഗവൺമെന്റ് ആണ്? ഡൽഹിയാണെന്ന് ഓർക്കുക. ഇത് സാമ്പത്തികമായിട്ട് പിന്നോക്കം നിൽക്കുന്ന സ്ത്രീകൾക്ക് പ്രതിമാസം 2500 രൂപ നൽകുന്ന ഒരു പദ്ധതിയാണ്. അതുകൂടി ഓർക്കുക. ഇനി അതിനുശേഷം പറഞ്ഞത് ഇന്ത്യയിലെ എത്രാമത്തെ 58ാമത് ടൈഗർ റിസർവ് ഏതാണെന്ന് പറഞ്ഞു? മാധവ് നാഷണൽ പാർക്ക്. ഏതാണ്? മാധവ് നാഷണൽ പാർക്കാണ്. കൃത്യമായിട്ട് ഓർത്തു വയ്ക്കുക. ഇനി അതിനുശേഷം പറഞ്ഞത് ഒരു സംഘർഷം നടക്കുന്ന കാര്യമാണ്. അതായത് അടുത്തിടെ 1000-ലധികം ആൾക്കാരുടെ മരണത്തിന് കാരണമായ സംഘർഷം നടക്കുന്നത് ഏത് രാജ്യത്താണ്? സിറിയയിലാണെന്ന് പറഞ്ഞു. എവിടെയാണ്? സിറിയയിലാണ്. അതിനുശേഷം നമ്മൾ പറഞ്ഞ പോയിന്റ് ഇതായിരുന്നു, 2025 ICC champions trophy. നമുക്കറിയാം ജേതാക്കളാരാണ്? ഇന്ത്യയാണ്. റണ്ണറപ്പ് ന്യൂസിലൻഡ് ആണ്. വേദി എവിടെയാണ്? പാകിസ്ഥാനാണ് വേദി. പക്ഷേ എങ്കിലും ഇന്ത്യയുടെ മത്സരങ്ങൾ എവിടെ വെച്ച്? ദുബായിൽ വെച്ചാണ് നടന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഫൈനലിന്റെ വേദിയും എവിടെ തന്നെയാണ്? ദുബായ് തന്നെയാണ്. അത് കൃത്യമായിട്ട് ഓർക്കുക. അതിനുശേഷം പറഞ്ഞ പോയിന്റ് എന്തായിരുന്നു?
ഇന്ത്യൻ വുമൺസ് പ്രീമിയർ ലീഗുമായി ബന്ധപ്പെട്ട കാര്യം, അതായത് ഇന്ത്യൻ വുമൺസ് പ്രീമിയർ ലീഗിലെ ഏറ്റവും ഉയർന്ന വ്യക്തിഗത സ്കോർ നേടിയത് ആരൊക്കെയാണെന്ന് പറഞ്ഞു. ജോർജിയ വോളും സോഫി ഡിവൈനുമാണ്. 99 റൺസാണ്. സോഫി ഡിവൈൻ ഓൾറെഡി തന്നെ 99 റൺ, അതായത് 2023 നേടിയതാണ്. ജോർജിയ വോൾ എന്ത് ചെയ്തു? 2025 99 റൺസ് നേടി ആ റെക്കോർഡിനൊപ്പം എത്തുകയായിരുന്നു. അത് കൃത്യമായിട്ട് ഓർക്കുക. ഇനി അങ്ങനെയാണെങ്കിൽ ഇന്ത്യൻ വുമൺസ് പ്രീമിയർ ലീഗിലെ ഏറ്റവും ഉയർന്ന ടീം സ്കോർ നേടിയത് ആരാണ്? അത് UP warriors ആണ്. കൃത്യമായിട്ട് ഓർക്കുക. ഇനി അതിനുശേഷം ഒരു വിയോഗം പറഞ്ഞു. അതായത് വി രാമസ്വാമി എന്ന് പറയുന്ന സുപ്രീം കോടതി ജഡ്ജി, അതായത് ഇംപീച്ച്മെന്റിന് വിധേയമാക്കപ്പെട്ട ആദ്യ സുപ്രീം കോടതി ജഡ്ജിയാണ് ആരെന്ന് പറയുന്നത്? വി രാമസ്വാമി. അപ്പൊ അദ്ദേഹം എന്ത് ചെയ്തു? 2025 അന്തരിച്ചു. അപ്പൊ അതുകൂടി ഓർത്തു വയ്ക്കുക. ഇനി കഴിഞ്ഞ ക്ലാസ്സുമായി ബന്ധപ്പെട്ട രണ്ട് ചോദ്യങ്ങൾ നൽകുകയാണ്, അതിന്റെ ഉത്തരം കൂടി കമന്റ് ചെയ്യുക. ആദ്യത്തെ ചോദ്യം, കേന്ദ്ര സാഹിത്യ അക്കാദമിയുടെ 2024 മികച്ച മലയാള പരിഭാഷയ്ക്കുള്ള അവാർഡിന് അർഹനായത് ആരെന്നാണ് ചോദ്യം. അപ്പോൾ option A K Jayakumar, B K V Kumaran, C Unni Ammembalam, D P K Radhamani. അപ്പോൾ ശരി ഉത്തരം കമന്റ് ചെയ്യുക. രണ്ടാമത്തെ ചോദ്യം, വിദ്യാഭ്യാസ തദ്ദേശ സ്ഥാപനങ്ങളുമായിട്ട് ചേർന്ന് സ്കൂൾ കുട്ടികളെ മുൻനിർത്തി വിവ നടത്തുന്ന നദീ ശുചിത്വ യജ്ഞം ഏതെന്നാണ് ചോദ്യം. ഓപ്ഷൻ എ 44 നദികൾ, ബി നദീതട യജ്ഞം, ഓപ്ഷൻ സി ഇനി ഞാൻ ഒഴുകട്ടെ, ഓപ്ഷൻ ഡി നദിയിലൂടെ. അപ്പോൾ ഇതിന്റെ ശരി ഉത്തരം കൂടി കമന്റ് ചെയ്യുക. ഇനി കഴിഞ്ഞ ക്ലാസ് നൽകിയിരുന്ന രണ്ട് ചോദ്യങ്ങളുടെ ഉത്തരം കൂടി നോക്കാം. ആദ്യത്തെ ചോദ്യം, നിർനിമേഷമായി നിൽക്കുക എന്ന നോവലിന്റെ രചയിതാവാരെന്നാണ് ചോദ്യം. Option A Anil Vallathol, B Subhash Chandran, C G R Indugopan, option D S Harish. അപ്പോൾ ശരി ഉത്തരം ഏതാണ്? ഓപ്ഷൻ എ ആണ്, അനിൽ വള്ളത്തോളാണ് ഇതിന്റെ ശരി ഉത്തരം എന്ന് പറയുന്നത്. കൃത്യമായിട്ടൊന്ന് ഓർത്തു വയ്ക്കുക. ഇനി രണ്ടാമത്തെ ചോദ്യം, 2025 പുതൂർ പുരസ്കാരത്തിന് അർഹനായത് ആരെന്നാണ് ചോദ്യം. അപ്പോൾ option A Unni Ammembalam, B U K Kumaran, C K Jayakumar, option D R Shyamkumar. അപ്പോൾ ഇതിന്റെ ശരി ഉത്തരം എന്ന് പറയുന്നത് UK കുമാരനാണ്. അപ്പോൾ അതുകൂടി കൃത്യമായിട്ട് ഓർക്കുക. അപ്പോൾ നമ്മൾ ചർച്ച ചെയ്ത ചോദ്യങ്ങളും അതിന്റെ ഉത്തരങ്ങളും അതുപോലെ ചർച്ച ചെയ്ത പോയിന്റുകളും മനസ്സിലായെന്ന് വിചാരിക്കുന്നു. വളരെ കാര്യമായിട്ട് നല്ലതുപോലെ തന്നെ Daily Current Affairs അപ്ഡേറ്റ് ചെയ്ത് തന്നെ പോവുക, നല്ലപോലെ വർക്ക് ചെയ്യുക, എത്രയും പെട്ടെന്ന് ഒരു ജോലി നേടിയെടുക്കുക. 2025 മാർച്ച് 10, 11 തീയതികളിലെ പ്രധാന ആനുകാലിക വിഷയങ്ങളും അവയുടെ അനുബന്ധ വിവരങ്ങളുമാണ് നമ്മൾ ചർച്ച ചെയ്ത് കഴിഞ്ഞത്. അപ്പോൾ ഈ ചർച്ച ചെയ്ത പോയിന്റുകളൊക്കെ മനസ്സിലായെന്ന് വിചാരിക്കുന്നു. മറ്റൊരു ക്ലാസ്സുമായി നമുക്ക് അടുത്ത ദിവസം കാണാം.